കിഫ്ബി ടോൾ പിരിവിൽ നിലപാട് മാറ്റി മുൻ ധനമന്ത്രി തോമസ് ഐസക്. കേന്ദ്ര നയം നേരിടാൻ ടോൾ പിരിക്കേണ്ടി വരും എന്നായിരുന്നു തോമസ് ഐസക്കിന്റെ ന്യായീകരണം. ടോളിന് ബദലുണ്ടെങ്കിൽ പ്രതിപക്ഷം പറയട്ടെ എന്നും തോമസ് ഐസക് പറഞ്ഞു. കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കില്ല എന്നായിരുന്നു ഐസക് മുൻപ് നിയമസഭയിൽ പറഞ്ഞത്.
കിഫ്ബിയുടെ കാരണഭൂതം തന്നെ ഒടുവിൽ മലക്കം മറിഞ്ഞു. അതാകട്ടെ പൂർണ്ണമായും നയം മാറ്റിയുള്ള ന്യായീകരണമാണ് തോമസ് ഐസക്കിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നത്. കേന്ദ്ര സർക്കാരിന്റെ തടസ്സങ്ങളെ മറികടക്കുകയാണ് ലക്ഷ്യമെന്ന് പരോക്ഷമായി തന്നെ മുൻ ധനമന്ത്രിയുടെ ചൂണ്ടിക്കാട്ടൽ. ടോൾ പിരിച്ചാൽ കിഫ്ബി കടം പൊതുകടമല്ലാതാകും, ജനങ്ങൾക്ക് മേൽ ഏറ്റവും ഭാരം കുറഞ്ഞ രീതി ചർച്ച ചെയ്യും, റോഡും പാലവുമൊക്കെ എങ്ങനെ നിർമ്മിക്കുമെന്നും നാഷണൽ ഹൈവേയുടെ ടോൾ നിരക്ക് വരില്ല തുടങ്ങിയ ന്യായീകരണങ്ങളാണ് ഐസക് നിരത്തുന്നത്. കിഫ്ബി പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന റോഡുകളിൽ നിന്നുള്ള ടോൾ പിരിവിനാണ് സർക്കാർ നീക്കം. അമ്പത് കോടിക്ക് മുകളിൽ മുതൽ മുടക്കുള്ള റോഡുകളിൽ മാത്രമാണ് ടോൾ ഈടാക്കുമെന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് തീരുമാനമാകട്ടെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിതല സമിതി അംഗീകരിച്ചിട്ടുമുണ്ട്. നിയമ ധനമന്ത്രിമാരാണ് നിലവിൽ ഈ യോഗത്തിൽ പങ്കെടുത്തത്. വിഷയം ഇനി ഉടൻ മന്ത്രിസഭയുടെ പരിഗണനയിൽ വരും. അതേസമയം മുൻ ധനമന്ത്രിയായ ഐസക്കിന്റെ കിഫ്ബി സ്വപ്നങ്ങളുടെ അടിത്തറ ഇളക്കുകയെന്നതാണോ സർക്കാരിന്റെ പുതിയ തീരുമാനത്തിന് പിന്നിലെന്നാണ് ഇതിനിടെ ഉയർന്ന പ്രതിപക്ഷ പരിഹാസം. Amrita news, Thiruvananthapuram.